അദ്ദേഹം ഈ ലോഹി സാറിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് വളരെ നമുക്ക് മൈൽഡായിട്ട് തോന്നുന്ന ഒരുപാട് സിറ്റുവേഷൻ. നേരത്തെ ഞങ്ങൾ ദശരഥത്തിന്റെ ക്ലൈമാക്സിനെ പറ്റിയൊക്കെ പറഞ്ഞു. വളരെ മൈൽഡെന്ന് തോന്നാമെങ്കിലും ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള വ്യക്തിബന്ധങ്ങൾ, കുടുംബ കഥകൾ, സഹോദരന്മാർ തമ്മിലുള്ള ആത്മബന്ധം, മുത്തച്ഛൻ കൊച്ചുമോൻ, അച്ഛൻ അമ്മുമ്മ മകൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആത്മബന്ധങ്ങൾ എഴുതിയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു നല്ല ബാല്യത്തിൽ മുഴുവൻ അദ്ദേഹം ഏറ്റവും തിരക്കുള്ളൊരു സിനിമാക്കാരനാണ്. നമുക്ക് മൊബൈലില്ല, വീഡിയോ കോളുകൾ പരിപാടികളൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു അവൈലബിലിറ്റിയും അച്ഛനെന്നുള്ള നിലയിലുള്ള വരവുകളും പോക്കുകളൊക്കെ എങ്ങനെയായിരുന്നു?
അച്ഛനെ ആക്ച്വലി പറഞ്ഞാൽ നമുക്ക് തീരെ കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയണം. കാരണം ഞങ്ങളൊരു സ്കൂളിങ്ങിൻ്റെ അവസാന കാലത്താണ് അച്ഛൻ മരിക്കുന്നത്. അതുവരെ എന്ന് പറഞ്ഞാൽ അച്ഛൻ വീട്ടിലുണ്ടാവുന്ന വളരെ വളരെ ചുരുക്കം ദിവസങ്ങളെ വീട്ടിലുണ്ടാവുള്ളൂ, വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ. അപ്പൊ ഉണ്ടാവുന്ന സമയങ്ങളിൽ തന്നെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഗസ്റ്റുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫംഗ്ഷനുകളോ പരിപാടികളോ എന്നൊക്കെ പറഞ്ഞ്. അപ്പം നമുക്ക് അങ്ങോട്ട് കാര്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിരുന്നില്ല ഈ പറയുന്ന വ്യക്തിയെ.
പാടാണ്, കെട്ടിലെ പാടാണ്.
ആ കിട്ടല് വളരെ കുറവായിരുന്നു.
ഇപ്പം അച്ഛൻ്റെ സിനിമകളിലെ കാണലിൻ്റെ അളവ് എങ്ങനെയാണ്?
ഇപ്പൊ ഏറ്റവും കൂടുതൽ കാണുന്നത് അച്ഛൻ്റെ പടങ്ങൾ തന്നെയാണ്. വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഒരു റെഫറൻസിന് വേണ്ടിയൊന്നല്ല, പക്ഷെ ഒരു എനിക്കൊരു കംഫർട്ട് തരുന്നത് പറയുന്ന പോലെ കിരീടവും ദശരഥവും അമരവും ഇത്തരം സിനിമകളൊക്കെ തന്നെയാണ്. ഇപ്പോഴാണ് കൂടുതലത് റിപ്പീറ്റ് ചെയ്ത്.
ഇപ്പൊ സിബി സാറും കൂടെ ഉത്തരം പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ ചില ഭയങ്കര മെഡിക്കൽ ത്രില്ലറുകൾ എഴുതുന്നു, എഴുതുമ്പോൾ അത് ഡോക്ടറാണ്. വലിയ വക്കീൽ കഥ എഴുതുന്നു, അയാൾ പ്രൊഫഷണലി വക്കീലാണ് എന്നൊക്കെ പറയും. പക്ഷേ ലോഹി സാറിൻ്റെ ഒരു എഴുത്ത് നോക്കുമ്പോൾ ഇപ്പം അമരം, മൃഗയിലെ വാറുണ്ണി, his highness അബ്ദുള്ളയിലെ കഥാപാത്രം, അല്ലെങ്കിൽ സാഗരം സാക്ഷിയിലെ കഥാപാത്രങ്ങൾ എന്നൊക്കെ പറയുന്നത് ഒരു ഒരു വ്യക്തിയുടെ കഥ മാത്രമല്ല, ഒരു പ്രദേശം മുഴുവനുണ്ട് അതിനകത്ത്. ഒരു പ്രദേശത്തുള്ള എല്ലാ ആളുകളുടെയും മാനസിക വികാരങ്ങളും അവരുടെ ഒരു ജീവിതചര്യകളും അവരുടെ ജീവിത ചുറ്റുപാടുകളുണ്ട്. അതിപ്പുറത്തുമുണ്ട് അപ്പുറത്തുമുണ്ട്. അത് എങ്ങനെയായിരിക്കും അതിലേറ്റ് ഒരു, കാരണം അത് നമുക്ക് പരിചയമില്ലാത്തൊരു പ്രദേശമൊന്നുമല്ല. അവിടെ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ കാണുന്ന പ്രേക്ഷകർ മനസ്സിലാവും, അയ്യോ അത് അങ്ങനെ അല്ലല്ലോ എന്ന് മനസ്സിലാവും. പക്ഷെ വളരെ ക്ലിയർ ആയിട്ട് ആ പ്രദേശങ്ങളെല്ലാവരും അതിൻ്റെ ഒരു ഒബ്സർവേഷന് പോക്കൊക്കെ ഉണ്ടായിരുന്നോ, അതോ സൗഹൃദങ്ങളിൽ നിന്നായിരിക്കും അത് കിട്ടിയിട്ടുണ്ടാകുന്നത്?
ഇല്ല, ലോഹി എപ്പോഴും ആൾക്കാരുടെ ഇടയിലാണ് ജീവിക്കുന്നത്. ലോഹി ഇങ്ങനൊരു ചില്ല് കൊട്ടാരത്തിൽ കയറിയിരുന്ന് എഴുതുന്ന ആളല്ല. ലോഹി യാത്രകൾ പോവുക. ഇപ്പം ലക്കിടിയിലൊക്കെ താമസിക്കുമ്പോൾ തന്നെ ലോഹി രാവിലെ നടക്കാൻ പോകും, പോകുന്ന വഴിക്ക് ചായക്കടകളിൽ പോകും. അവിടെ ചായ കുടിക്കാൻ കയറും, ചായ കുടിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമല്ല, അവിടെ കുറേ ആൾക്കാരെ കാണും, കുറേ ജീവിതങ്ങൾ കാണും, അവരിൽ നിന്ന് പറയുന്ന കുറേ ഇൻഫർമേഷൻസ് കിട്ടുന്നു. അങ്ങനെയാണ് ഈ യാത്രകൾ ഒരുപാടുണ്ട്. ലോഹി മിക്കവാറും യാത്രകളാണ്. ഇവരൊക്കെ തന്നെ ആയിട്ട് ഞങ്ങളൊരുമിച്ചുള്ള യാത്രകൾ, ഈ കുടുംബങ്ങൾ ഒരുമിച്ചുള്ള യാത്രകളൊക്കെ ഉണ്ട്.
നമ്മളൊരു മൂന്നാറിലൊക്കെ ഒരു യാത്രയ്ക്ക് പോയി, ഒരു ഇവരെല്ലാവരും ഉണ്ട്, ഇവരും കുഞ്ഞുങ്ങളാണ്. ഞങ്ങൾ എണീക്കുന്നതിന് മുമ്പ് ലോഹിയും പിള്ളേരും സിന്ധുവും കൂടെ രാവിലെ വണ്ടിയെടുത്ത് എവിടെയെങ്കിലും പോകും, കാട്ടി അവിടെ രാവിലെ പോയി ആനയെ കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ ഇങ്ങനെ മനുഷ്യരെയും ലോകത്തെയും എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഒരിക്കലൊരു യാത്രയിൽ പോകുമ്പോൾ ഒരു കഥാപാത്രത്തെ കിട്ടിയതിനൊരു ഉദാഹരണം പറയുകയാണ്. ലോഹിയും സിന്ധുവും കൂടെ വണ്ടിയിൽ പോവുക. ലോഹി തന്നെ പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, വണ്ടിയിൽ പോകുമ്പോൾ വഴിയിലൊരു വഴക്ക് നടക്കും, ഒരു ആൾക്കൂട്ടം കാണുന്നു, അവിടെ നിൽക്കുന്നു. അപ്പം ലോഹി എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് വണ്ടി നിർത്തി അവിടെ ഇറങ്ങി നോക്കുമ്പോൾ അവിടെ ഒരു ഒരു സ്ത്രീയും മൂന്നാല് ആൾക്കാരുമായിട്ടുള്ള വഴക്കാണ് നടക്കുന്നത്. അപ്പോൾ അതൊരു വേശ്യാ സ്ത്രീയാണെന്നും അവർ അവരുടെ ഇടപാടുകാരുമായിട്ടുള്ള എന്തൊരു വഴക്കാണെന്നും ആ ആൾക്കൂട്ടമൊക്കെ കണ്ട് രസിച്ച് നിൽക്കുമ്പോൾ ലോഹി കുറേ നേരം അത് കണ്ടു നിൽക്കുന്നത്. അവർ പറയുന്ന വർത്താനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ സ്ത്രീ പറയുന്ന വാക്കുകൾ എന്തായിരിക്കും, ഭാഷ എന്തായിരിക്കും എന്നൊക്കെ. അത് കഴിഞ്ഞ് ഈ സ്ത്രീ അങ്ങോട്ട് നടന്നു പോയപ്പം ലോഹി വണ്ടിയെടുത്ത് പുറകെ സിന്ധു ഫ്രണ്ടിലിരിപ്പുണ്ട്. അടുത്ത് ചെന്നിട്ട് ലോഹി ചോദിച്ചു, പോരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ കുറേ തെറി പറഞ്ഞു. അപ്പോൾ ലോഹിക്ക് അത് കേൾക്കാൻ മതി. അത് അത് അങ്ങനെ ഒരു സിറ്റുവേഷൻ ആ സ്ത്രീ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയാമെന്ന് മാത്രമേ ഉള്ളൂ. കൂടെ ഒരുത്തി ഉണ്ടല്ലോ, പിന്നെ എന്തിനാന്നൊക്കെ ചോദിച്ചിട്ട് ആ സ്ത്രീ അങ്ങ് ചീത്ത പോവുകയും ചെയ്തു. ഇതാ ഇങ്ങനെയാണ് ആ സാധനം എന്താണ് ഒരു കഥാപാത്രത്തെ കണ്ടെത്തുന്നത്, അവരുടെ ഭാഷ, അവരുടെ ജീവിതം. പിന്നീട് ആ കഥാപാത്രത്തെ ലോഹി കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തത് വളയത്തിലെ
ബിന്ദു പണിക്കർ.
എന്ത് ചെയ്ത് അതെ
ബിന്ദു ചെയ്ത കഥാപാത്രത്തിലേക്കാണ്. പക്ഷെ അതിനും വേറൊരു ഡയമെൻഷൻ കൊടുത്തത്. അതിൻ്റെ ആ ലോഹി അപ്പോൾ കണ്ട ആ സ്ത്രീ, സ്ട്രീറ്റിൽ കണ്ട വഴക്കടിച്ച സ്ത്രീയിൽ നിന്നും അവർക്കൊരു പശ്ചാത്തലമുണ്ട്, അവരെന്തിനാണ് അങ്ങനെ നടക്കുന്നത്. സാധാരണ ഒരു സ്ത്രീകൾ ഇപ്പോൾ ഈ വനജ എന്ന് പറയുന്ന കഥാപാത്രം ഭർത്താവ് തളർന്നു കിടക്കുന്ന ഭർത്താവിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ ഇറങ്ങിയതാണ്.
അതെ.
അതിനിടയ്ക്ക് ചില ഇത്തരത്തിലുള്ള ചില ജീവിതത്തിലേക്ക് അവർ പോകേണ്ടി വന്നു. പക്ഷേ ഭർത്താവ് മരിച്ചതോടുകൂടി അവരത് ആ ജോലിയിൽ നിന്ന് പിൻവാങ്ങുന്നുണ്ട്. മുരളിയെടുത്ത് പറയുന്നു, ഇനി ഞാനതിനില്ല സാർ, ഇനി എനിക്ക് പണത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഒരു നെഗറ്റീവ് കഥാപാത്രത്തെ കിട്ടിയാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അത് അയാളിലുള്ളൊരു നന്മയെ പുറത്തേക്ക് കൊണ്ടുവരാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ലോഹിയുടെ എല്ലാ കഥാപാത്രങ്ങളും വില്ലന് പോലും ഒരു നന്മയുണ്ട് എവിടെയെങ്കിലും.
നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി ലോഹി സാറ് ജനകീയയാക്കിയ നമ്മുടെ മഞ്ജു വാര്യര് ഒരു സ്റ്റേറ്റ്മെന്റും കൂടെ നമുക്ക് കേൾക്കാം.
സല്ലാപത്തിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് ഏതോ ഷോട്ടിൻ്റെ ഇടവേളയിൽ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, മഞ്ജു ഒരു നേർച്ചക്കോഴിയാണ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പം അന്ന് എനിക്കതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലായില്ല, ഇനി എന്നെ കളിയാക്കിയതാണോ എന്നൊക്കെ ഞാൻ ആ സമയത്ത് വിചാരിച്ചിരുന്നു. പക്ഷെ പിന്നീടാണ് അറിയുന്ന, കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥവും അർത്ഥവും ഒരു ആഴവും വ്യാപ്തിയും ഒക്കെ എന്തായിരുന്നു എന്നുള്ളത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഒരു നികത്താനാവാത്ത നഷ്ടം എന്ന് നമ്മൾ ചില ആളുകളുടെ വിയോഗത്തെക്കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ സിനിമാ ജീവിതത്തിൽ നികത്താനാവാത്തൊരു നഷ്ടം ഇന്നും ലോഹി സാറിൻ്റെ തന്നെയായിരിക്കും. ഇന്നും അറിഞ്ഞോ അറിയാതെയോ എപ്പോഴെങ്കിലുമൊക്കെ ഇടയ്ക്കെങ്കിലും ഞാൻ മനസ്സിൽ ഒരു വിചാരിച്ചൊന്ന് പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നെ സംബന്ധിച്ച് ലോഹി സാർ.
കുഞ്ഞുണ്ണിയുടെ ഒരു സിനിമ താല്പര്യങ്ങൾ, സിനിമയാണ് വിഷയം എന്നുള്ളത് പറഞ്ഞിരുന്നു. എങ്കിലും ഈ ഒരു ഏത് തരത്തിലുള്ള സിനിമകളോടാണ് കൂടുതൽ താല്പര്യം വന്നിട്ടുള്ളത്? ഇപ്പം സിനിമകൾ അങ്ങനെ ഒരു ഓരോ സിനിമകളും ഒരു ഹെഡിങ്ങിൻ്റെ കീഴെയായിട്ടുണ്ട്. ക്രൈം, ത്രില്ലർ, അത് ഇതെന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡിങ് ഉണ്ടല്ലോ ഒരു സിനിമയ്ക്ക്. ഏ ഏത് സ്വഭാവത്തിലുള്ള സിനിമകളോടാണ് ഒരു താല്പര്യമുള്ളത് കാണാൻ അല്ലെങ്കിൽ എഴുതാൻ?
കൂടുതലും ഫാമിലി ഡ്രാമയോട് തന്നെയാണൊരു അഫിനിറ്റി ഉള്ളത്. കാരണം ഇപ്പോൾ അച്ഛൻ്റെ എല്ലാ സിനിമകളും നോക്കിയാലും ഇപ്പോൾ കൗരവരെ നോക്കിക്കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, ഒരു അധോലോക കഥയാണ്, പക്ഷെ അതൊരു കുടുംബകഥയാണ് എന്ന് പറയുന്ന പോലെ എല്ലാ കഥകൾക്കും ആ ഒരു ഫാമിലി ഡ്രാമ എന്ന് പറയുന്നതിനൊരു സോളിഡായിട്ടൊരു എന്താ പറയുക ഒരു ബേസ് ഉണ്ടായിരുന്നു എല്ലാ കഥകളും. അപ്പോൾ ഒരു ഫാമിലി ഡ്രാമ എന്നും ആൾക്കാർക്ക് മടുക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. അതിനോടാണ് എനിക്ക് താല്പര്യം കൂടുതൽ തോന്നിയേക്കുന്നത്.
ഫാമിലി ഡ്രാമ, ഇപ്പം നമ്മൾ ഗ്യാങ്സ്റ്റർ സിനിമകൾ എന്നൊക്കെ പറയുമ്പോഴും സസ്നേഹം, കുടുംബപുരാണം, മാലയോഗം തുടങ്ങിയിട്ടുള്ള സിനിമകളിലൊക്കെ ഒരു നർമ്മത്തിൻ്റെ എഴുത്തിലും വളരെ രസകരമായിട്ടുള്ള ചില നർമ്മങ്ങളും അതിൻ്റെ ചില തുടർച്ചകൾ തിരക്കഥയിൽ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്യും. വ്യക്തി ജീവിതത്തിലൊരു നർമ്മത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിരുന്ന ആളായിരുന്നു. അതോ ഒരു നമുക്ക് എഴുത്തുകാരൻ എന്ന് പറയുമ്പോൾ മനസ്സിൽ വരുന്നൊരു വിഷ്വലുണ്ടല്ലോ, ലോഹിതദാസ് സാറിന് ആ വിഷ്വലുണ്ട്, ചെറുതായിട്ട് ഒരു സൈഡ് ബാഗും താടിയും എന്നൊക്കെ ഉള്ള ഒരു വിഷ്വലുണ്ട്. ആ ഗൗരവത്തിൻ്റെ ഒരു വിഷ്വലാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. ഒരു നർമ്മം അദ്ദേഹം എന്തുമാത്രം ആസ്വദിച്ചിരുന്നു, പറയാറുണ്ടായിരുന്നോ?
നർമ്മം ആസ്വദിക്കാറുണ്ട്. അങ്ങനെ വലിയ പൊട്ടിച്ചിരിക്കുന്ന തമാശകളൊന്നും പറയാറില്ല. പക്ഷേ നർമ്മമുണ്ട്. സംസാരത്തിൽ എന്തെങ്കിലും ഒരു നർമ്മം കണ്ടെത്താനുള്ളൊരു സിദ്ധിയുണ്ട് അദ്ദേഹത്തിന്. ഞാൻ വേറൊരു കാര്യം കൂടെ കണക്ട് ചെയ്യും. ഇപ്പം മഞ്ജു പറഞ്ഞ വിഷയം ഉണ്ടല്ലോ, നേർച്ചക്കോഴി എന്ന് പറയുന്ന ഒരു വിഷയത്തിൻ്റെ ഒരു അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ. ഈ സല്ലാപം ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് നേർച്ചക്കോഴിയുടെ കാര്യം പറയുന്നത്. സല്ലാപത്തിൻ്റെ നൂറാം ദിവസം ആഘോഷിക്കുമ്പോൾ തിരുവനന്തപുരത്ത് വെച്ചിട്ട് ഞങ്ങൾ ആ ആഘോഷം കഴിഞ്ഞിട്ടുള്ള ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നൊരു വേളയിൽ ഞാനും ലോഹി മഞ്ജുവൊക്കെ ഇരിക്കുമ്പോൾ ലോഹി മഞ്ജുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ അഭിനയത്തിന് വേണ്ടി ഉഴിഞ്ഞു വെക്കപ്പെട്ടവളാണ്, നിനക്ക് മറ്റൊരു ജീവിതമില്ല, ഇതാണ് നിൻ്റെ ജീവിതം എന്ന് പറഞ്ഞപ്പം മഞ്ജു ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് നോക്കി നിൽക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അതിപ്പോൾ മഞ്ജു ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. കാരണം അത്രമാത്രം ഒരു ഒരു ആ അവളുടെ ആ ഒറ്റ സിനിമയിലെ അഭിനയത്തോടു കൂടി ഇവളുടെ സിദ്ധി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയും ഇത് അഭിനയമാണ് നിൻ്റെ വഴി, നിൻ്റെ ജീവിതം എന്ന് പറയാൻ ഉള്ളൊരു ഒരു പ്രവചനം പോലെ ഇത് എന്ന് അദ്ദേഹം പറയുന്നത് ഞാൻ നേരിട്ട് കേട്ടതാണ്.
ഈ പറഞ്ഞതുപോലെ ഈ സിനിമയ്ക്കപ്പുറമുള്ള ചില തിരുത്തലുകളും കറക്റ്റ് ചെയ്യലും ഒക്കെ ഉണ്ടല്ലോ. നമ്മൾ ആശയപരമായ ഒരു സിനിമയുടെ കഥയുടെ ഡിസ്കഷൻ എന്നുള്ളതിനൊക്കെ അപ്പുറം വ്യക്തിപരമായി ഇന്ന ഡിസിഷൻ നല്ലതാണ്, ഇന്ന ഡിസിഷൻ ചെയ്യേണ്ട, ഇന്നത് ചെയ്യാൻ വേണ്ട, അങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ നിങ്ങൾ തമ്മിൽ പറയാറുണ്ടായിരുന്നോ എന്തെങ്കിലുമൊക്കെ?
ഞങ്ങൾ സിനിമയും മാത്രമല്ല സംസാരിക്കുന്നത്, സിനിമ ചർച്ചകളേക്കാൾ കൂടുതൽ പൊതുവായിട്ടുള്ള എന്താണ് നിരീക്ഷണങ്ങൾ, നമ്മൾ കണ്ടിട്ടുള്ള വ്യക്തികളെക്കുറിച്ചൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. സിനിമയുടെ ഒരു ഡിസ്കഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഞാൻ ലോഹിയായിട്ട് ദീർഘമായ ഇങ്ങനെ വൺ ലൈൻ ഉണ്ടാക്കൽ പരിപാടിയില്ല. അതൊക്കെ ലോഹിയുടെ മനസ്സിൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. ഒരു ഒരു വിഷയം വരുമ്പോൾ ലോഹി നമ്മുടെ അടുത്ത് പറയുന്നത് ഇങ്ങനൊരു ട്രാ ഒരു ഒരു ക്യാരക്ടറുണ്ട് അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഞങ്ങൾ രണ്ടും കൂടി ഇരുന്ന് നിരന്തരമായിട്ടിരുന്നിട്ട് ആ വൺ ലൈൻ ഉണ്ടാക്കുക എന്ന് പറയുന്ന പരിപാടിയില്ല. ലോഹിയുടെ മനസ്സിലത് രൂപപ്പെട്ട് കഴിഞ്ഞ ശേഷമാണ് പിന്നെ എന്നിലേക്ക് എത്താറുള്ളത്. ഒരു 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 തുടക്കം മാത്രം, ഒരു സ്പാർക്ക് മാത്രം പറഞ്ഞിട്ട് പിന്നെ ലോഹി അത് രൂപപ്പെടുത്തിയ ശേഷമാണ് എന്നിലേക്ക് എത്തുന്നത്. എനിക്ക് തോന്നുന്നത് പൊതുവേ മറ്റുള്ള എഴുത്തുകാരെക്കാൾ ലോഹി വ്യത്യസ്തനാക്കുന്നതും ലോഹിക്ക് വൺ ലൈൻ എന്ന് പറയുന്നൊരു ഫോർമാറ്റ്, സിനിമയുടെ ഒരു ആ സാങ്കേതിക ഫോർമാറ്റുകളൊന്നും പരിചിതമല്ല. അപ്പോൾ ആദ്യ തനിയാവർത്തനത്തിൻ്റെ കഥ എൻ്റെ അടുത്ത് ഞങ്ങൾ ഈ സുഭാഷ് പാർക്കിൽ നിന്നും ജോസ് ജംഗ്ഷൻ വരെ നടക്കുന്ന സമയത്ത് പറഞ്ഞു തീർത്ത ഒരു കഥ. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മൾ സാമ്പ്രദായിക രീതിയിൽ ലോഹിയെടുത്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി ഇതിൻ്റെ വൺ ലൈൻ എഴുതിക്കോളൂ എന്ന് പറഞ്ഞു. കാരണം വൺ ലൈൻ പറയുന്ന എൻ്റെ സാങ്കേതികമായ ആവശ്യമാണ്. കാരണം വൺ ലൈൻ കിട്ടിയാൽ ആരൊക്കെയുണ്ട്, ക്യാരക്ടേഴ്സ് എവിടെയുണ്ട്, ലൊക്കേഷൻ ഏതാണെന്നൊക്കെ തീരുമാനിക്കാമെന്നുള്ളതാണ്. ലോഹി ഒരു ഉച്ചവരെ ഇരുന്നിട്ട് വൺ ലൈൻ എഴുതിയിട്ട് പറഞ്ഞു, എനിക്കിത് പറ്റുന്നില്ല, ഞാൻ സ്ക്രിപ്റ്റായിട്ട് എഴുതിക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. പോയി ഒരു മൂന്ന് സീൻ എഴുതി കൊണ്ടുവന്ന് എന്നെ കാണിച്ചിട്ട് ഇതായി, ഇത് മതിയോ എന്ന് ചോദിച്ചു. ഈ മൂന്ന് സീൻ വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഞാനില്ല, ഞാൻ ലൊക്കേഷൻ നോക്കാൻ പോകണം, ലോഹി ഇവിടെ നിന്ന് എഴുതിക്കോളാം. കാരണം ആ മൂന്ന് സീനുകൾ കൊണ്ട് ഇയാൾ എങ്ങനെയാണ് എഴുതാൻ പോകുന്നതെന്നുള്ളതും ഇയാളുടെ സ്ഥിതി എന്താണെന്നുള്ളതും എനിക്ക് ബോധ്യപ്പെട്ടു. പിന്നെ എനിക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നില്ല, പിന്നെ ഞാൻ ഇവിടെ നിന്ന് ലൊക്കേഷൻ തപ്പി നടക്കൽ മാത്രമായിരുന്നു.